ചോദ്യം ഇംഗ്ലീഷിലാണ് എഴുതിയതെങ്കിലും ഈ പ്രഭാഷണ പരമ്പര മലയാളത്തിലായതുകൊണ്ട് ഉത്തരവും മലയാളത്തിലേ പറയുള്ളൂ. ഇംഗ്ലീഷ് സെഷൻ അല്ലല്ലോ ഇത്. Swamiji, please let us know what electoral bond widely spoken now and the criticism the media says that some political parties do not reveal it. ഇത് ഈ ഇലക്ടറൽ ബോണ്ടിന്റെ വിഷയം ഇപ്പൊ സബ്ജുഡീസ് ആയിട്ടുള്ള വിഷയമാണ്. ബഹുമാനപ്പെട്ട സുപ്രീം കോടതിക്ക് മുമ്പാകെ അതിൻ്റെ വിചാരത്തിന് വിധേയമായിക്കൊണ്ടിരിക്കുന്ന വിഷയമാണ്. ഒരു പൊതുവേദിയിൽ പറയത്തക്ക രീതിയിൽ Chidanandapuri സ്വാമി ഇതിനെക്കുറിച്ച് പഠിച്ചിട്ടുമില്ല. മാധ്യമങ്ങളിൽ വരുന്ന വാർത്തകൾ കാണുന്നുണ്ട്, അതിൽ കവിഞ്ഞ് ഇതിനെ പഠിക്കാൻ സാധിച്ചിട്ടില്ല. പല വിഷയങ്ങൾ അറിയാത്തത് പഠിക്കാൻ ശ്രമിക്കാറുണ്ട്, പക്ഷെ ഇതിന് സാധിച്ചിട്ടില്ല. കാരണം സത്യസന്ധമായി എന്താണെന്ന് മനസ്സിലാക്കാവുന്നൊരവസ്ഥ എന്നെ സംബന്ധിച്ച് ലഭിച്ചിട്ടില്ല. ഒരു തരം ജുഡീഷ്യൽ ഓവർ ആക്ടിവിസം കാണുന്നുണ്ടോ? ഇന്ന് ഭാരതം നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നങ്ങളിൽ ഒന്നാണ് ജുഡീഷ്യൽ ഓവർ ആക്ടിവിസം എന്നത്. അറിയില്ല, ഉണ്ടെന്ന് പറയാൻ ഉറപ്പൊന്നുമില്ല, പക്ഷെ തോന്നുക. രണ്ട്, മാധ്യമങ്ങൾ നൽകുന്ന വാർത്തകൾ, ഈ അന്വേഷണങ്ങൾ മുന്നോട്ട് വരട്ടെ, സത്യസന്ധമായി വാർത്തകൾ നമ്മൾ അറിയട്ടെ എന്ന് മാത്രമേ പറയാനുള്ളൂ. ഇലക്ഷനെ സംബന്ധിച്ച്, ഇനി രാഷ്ട്രീയ പാർട്ടികളെ സംബന്ധിച്ച് അവർക്ക് പ്രവർത്തിക്കാൻ പണം അനിവാര്യമാണ്. എല്ലാ കാലവും അവർ പണം വിഹിതങ്ങളും അവിഹിതങ്ങളുമായ മാർഗങ്ങളിലൂടെ പിരിച്ചിട്ടുമുണ്ട്. അതിലൊരു പാർട്ടിയും ഒഴിവൊന്നും ഉണ്ടാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. എല്ലാ പാർട്ടിക്കാരും ഉണ്ടാവും. പക്ഷെ എപ്പോഴും ഭരിക്കുന്നത് ആരാണോ അവർക്കാണ് കൂടുതൽ ചില്ലാനം കൊടുക്കുക. അതും അങ്ങനെ തന്നെയാണ്. കോൺഗ്രസ് ഭരിക്കുന്ന സമയത്ത് കോൺഗ്രസിനായിരുന്നു ചില്ലാനം കൂടുതൽ കിട്ടുക. ഇപ്പൊ BJP ഭരിക്കണം, BJPക്കാർക്കാണ് ചില്ലാനം കിട്ടുക. അതിൽ യാതൊരു സംശയവുമില്ല, അതിലോട്ട് തെറ്റുമില്ല. പക്ഷേ റിപ്പോർട്ടുകളിൽ കാണുന്നതായ തോതിലുള്ള സംഖ്യകൾ വെച്ച് നമ്പർ ഓഫ് MPs വെച്ച് ഹരിച്ചു നോക്കിയാൽ BJPക്ക് അധികം കിട്ടിയിട്ടില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം പൈസയുടെ ബൾക്ക് മാത്രം നോക്കിയാൽ പോരല്ലോ, അതിനെ MP മാരുടെ എണ്ണം കൊണ്ട് ഡിവൈഡ് ചെയ്യണ്ടേ. ഇതുവരെ ഉണ്ടായിരുന്ന സാമ്പത്തിക വ്യവഹാരങ്ങളെക്കുറിച്ച് പഠിക്കണ്ടേ? അതിൽ വ്യത്യസ്ത പാർട്ടികൾ എന്ത് നേടി, എങ്ങനെ നേടി എന്നുള്ളത് പഠിക്കണ്ടേ? ഒരു വിഷയം മാത്രം പഠിച്ചാൽ മതിയോ?
അതുകൊണ്ട് ഒരു പൊതുവേദിയിൽ അതിനെക്കുറിച്ച് സംസാരിക്കാനുള്ള അറിവ് Chidanandapuri സ്വാമിക്ക് ഇല്ല എന്നുള്ളതാണ് സത്യസന്ധമായി പറയുന്നത്. അതിൽ ഗുണങ്ങളും ദോഷങ്ങളും ഒക്കെ സമ്മിശ്രമായി കലർന്നിരിക്കും. എല്ലാം നമ്മുടെ അന്വേഷണത്തിലൂടെ പുറത്തേക്ക് വരട്ടെ, അന്വേഷണത്തിലൂടെ പുറത്തേക്ക് വരട്ടെ, സത്യസന്ധമായ അന്വേഷണങ്ങൾ നടക്കട്ടെ, വെളിപ്പെടുത്തലുകൾ ഉണ്ടാവട്ടെ. ഇടപെടുന്ന കോടതിയും അതെ, ഈ ഓവർ ആക്ടിവിസം ഇല്ലാതെ ശരിയായ ധർമ്മത്തെ, സത്യത്തെ, ന്യായത്തെ പുറത്തു കൊണ്ടുവരുവാൻ വേണ്ടി പ്രവർത്തിക്കട്ടെ. അപ്പൊ നമുക്ക് പറയാം, അല്ലാണ്ട് അറിയില്ല. ഇപ്പൊ പറയാവുന്നൊരു ഘട്ടമാണെന്ന് ഒട്ടും തോന്നുന്നില്ല. ഇതാണ് ആ വിഷയത്തിൽ പറയാൻ ആകെ സാധിക്കുക.